ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത് വെള്ളയപ്പവും വെജിറ്റബിൾ കറിയുമാണ്. അരി കുതിർത്ത് വയ്ക്കാതെ തന്നെ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണ് വെള്ളയപ്പം ചെയ്യുന്നത്. എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പം നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വെള്ളയപ്പത്തിനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് ആദ്യം തന്നെ അരിപ്പൊടി ചേർക്കാം. നമ്മൾ ഏത് പാത്രത്തോണ്ടാണോ അരിപ്പൊടി അളന്നെടുക്കണേ ആ അളവ് പാത്രത്തോണ്ട് വേണം ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ് അളവിനാണ് എടുക്കുന്നത്. 2 ഗ്ലാസ് അരിപ്പൊടിക്ക് 1 ഗ്ലാസ് തേങ്ങ, 1 ഗ്ലാസ് ചോറ്, ഇതൊക്കെ നമുക്ക് ചേർക്കാം. ഇനി അതിലേക്ക് അരയ്ക്കാൻ ആവശ്യത്തിനായിട്ട് വെള്ളം ചേർക്കാം. വെള്ളം ആദ്യം തന്നെ ഒന്നിച്ചൊഴിക്കാതെ കുറച്ചീശെ കുറച്ചീശെ ചേർത്തിട്ട് നമുക്കത് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാര ചേർക്കുക. ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. ഒരു അര ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, അതും കൂടെ ചേർത്ത് നമുക്കത് നന്നായി അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് എല്ലാം കൂടി നന്നായി അരച്ചെടുക്കുക. പൊടി അളന്നെടുത്ത ഗ്ലാസ്സിന് തന്നെയാണ് ഞാൻ വെള്ളം ചേർത്തത്. ആ ഗ്ലാസ്സിൽ 3 ഗ്ലാസ് വെള്ളം വേണ്ടി വന്നു മാവ് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരും. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മൾ മാവിൻ്റെ പാകം നോക്കിയിട്ട് വെള്ളം ചേർക്കുക. അധികം വെള്ളമാവാതെ ദോശമാവിൻ്റെ പാകത്തിന് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്കത് മാവ് നന്നായിട്ട് പൊന്തി വരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ രാവിലെ ഉണ്ടാക്കാനാണെന്ന് വെച്ചാൽ നമ്മളൊരു 10 മണിയൊക്കെ ആകുമ്പോൾ എല്ലാം കൂടി അരച്ച് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് രാവിലേക്കത് പാകമായിട്ട് കിട്ടും. ഒരു 5-6 മണിക്കൂറിനുള്ളിൽ നമുക്ക് നന്നായിട്ട് പൊന്തി കിട്ടും. രാവിലെ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുകയെന്ന് വെച്ചാൽ നമുക്ക് വൈകിട്ടത്തേക്കോ 4 മണിക്ക് ചായക്കോ ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അല്ലെങ്കിൽ സന്ധ്യയ്ക്കൊക്കെ അരച്ച് വെക്കുകയെന്ന് വെച്ചാൽ ഒരു 10-12 മണിയാകുമ്പോഴേക്കും നമുക്കത് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലെടുത്തേക്കാം. എന്നിട്ട് നമുക്ക് രാവിലെ എടുത്ത് തണവ് മാറിയിട്ട് വെള്ളയപ്പം ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മാവ് നന്നായി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളയപ്പം ചുട്ടെടുക്കാം. മാവ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഓരോ തവിയായിട്ട് നമുക്ക് വെള്ളയപ്പ ചട്ടിയിലേക്ക് കോരി ഒഴിക്കാം. ചൂടായ വെള്ളയപ്പ ചട്ടിയിലേക്ക് നമുക്ക് ഓരോ തവി കോരി ഒഴിച്ചിട്ട് വെള്ളയപ്പത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് നന്നായിട്ട് ചിറ്റിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. സിമ്മിൽ വയ്ക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതെടുക്കാനായിട്ട് തവിയൊന്നും വേണ്ട, അത് ഒട്ടും ഒട്ടി പിടിക്കില്ല. നമുക്ക് കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ നമ്മുടെ വെള്ളയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു വെജിറ്റബിൾ കറി ഉണ്ടാക്കാം. ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ് നമ്മൾ കറി ചെയ്യുന്നത്. അപ്പോൾ 2 ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ് കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു കഷ്ണം സവാള എല്ലാം നന്നായി കട്ട് ചെയ്തെടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കുക. ഇതെല്ലാം കൂടി കുക്കറിലോട്ട് ചേർത്തിട്ട് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഉരുളൻകിഴങ്ങ് കുക്കാവുന്ന നേരം കൊണ്ട് നമുക്ക് കറിയിലേക്ക് ഗ്രേവി തയ്യാറാക്കാനായിട്ട് അരമുറി തേങ്ങ നന്നായി മിക്സിയിലരച്ച് നമുക്കത് പാല് പിഴിഞ്ഞ് റെഡിയാക്കി വെക്കാം. ഉരുളൻകിഴങ്ങ് നല്ല കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുക. അപ്പോൾ കറി നല്ല തിക്കായിട്ട് കിട്ടും. അതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് അത് കുക്ക് ചെയ്യാനായിട്ട് വെക്കുക. തേങ്ങാപ്പാൽ കുക്കായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലോട്ടൊരു മസാല തയ്യാറാക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിക്കുക. അതിലോട്ട് ഒരു ചെറിയ കഷ്ണം സവാള, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതെല്ലാം നന്നായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് വരുമ്പോൾ ഇത് നമുക്ക് കറിയിലോട്ട് ചേർക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു തിള വരുമ്പോൾ മസാലപ്പൊടി ചേർക്കുക. മസാലപ്പൊടിയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ കറി റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കിനി ഇത് വെള്ളയപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്യാം. വെള്ളയപ്പവും വെജിറ്റബിൾ കറിയും റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അരി കുതിർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിന് പെട്ടെന്ന് തന്നെ നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. അരി കുതിർത്തിട്ട് വെള്ളയപ്പം ചെയ്യുന്നവരാണെന്ന് തന്നെ നമ്മുടെ തിരക്കിനിടയിൽ അരി കുതിർക്കാൻ വിട്ടുപോയാൽ നമുക്ക് ഈ രീതിയിൽ ഈസി ആയിട്ട് വെള്ളയപ്പം ചെയ്യാൻ പറ്റും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.